പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകി.
അദീന ഭാരതി എന്ന് പറയുന്ന ബി ജെ പിയുടെ കേരളത്തിലെ എന്തൊക്കെ കൊണാണ്ടറൊക്കെ ആയിട്ടുള്ള ഈ ഒരു സംഘിണി ചേച്ചിയുടെ വായിൽ നിന്ന് വന്നിരിക്കുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും സംഘി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത്. ബി ജെ പി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണെന്നും രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ എന്തൊക്കെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് രാഷ്ട്രീയമായിട്ട് നേരിടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. രാഷ്ട്രീയ കൊലപാതകങ്ങളെ ഒന്നിനെ തന്നെയും അനുകൂലിക്കാത്ത എനിക്ക് ഇവളുടെ ഈ വായിൽ നിന്ന് വന്നിരിക്കുന്ന ഈ വാക്കുകളെയും ഒരു തരത്തിലും അനുകൂലിക്കാനായിട്ട് സാധിക്കത്തില്ല. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ചതുപോലെ പിണറായി വിജയനും നരകിച്ച് മരിക്കണമെന്ന്. അങ്ങനെയൊക്കെ പ്രാകാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഞങ്ങളൊക്കെ പ്രാഗി കൊല്ലേണ്ടത് ഇന്ത്യനെ തന്നെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എം പി എം എൽ എയും ഒക്കെ ആയിട്ടുള്ള ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷെ അതിനൊന്നും പ്രാകാരൊന്നും ഞങ്ങൾ നിൽക്കുന്നില്ല. ദൈവം എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അപ്പൊ ആവശ്യത്തിനുള്ളത് അവൻ തന്നെ തരും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഈ മനസ്സിലെ ദുഷിച്ച ചിന്തകൾ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ അകപ്പെടുന്ന ഏതൊരു പാർട്ടിക്കാരനോടും നിങ്ങൾ എടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഈ രണ്ട് വാക്കുകൾ മാത്രം മതി. സ്വന്തം കുടുംബത്തിലുള്ളവർക്കൊന്നും ഇങ്ങനെയുള്ളൊരു ഗതി വരാതിരിക്കാനായിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും.